അൻ ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ മാ ഹഖ്ഖു ഇംറിഇൻ മുസ്ലിമിൻ ലഹു ശൈഉൻ യുരീദു അൻ യൂസിയ ഫീ യബീതു ലൈലതൈനി ഇല്ലാ വസിയ്യത്തും മക്തൂബത്തു. അല്ലാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് ഉറങ്ങുന്നതിന് മുമ്പ് ചെയ്യാൻ അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തന്ന കാര്യം എന്തെന്നറിയുമോ? ഞാനും നിങ്ങളും നിസാരമായി തള്ളിക്കളയുന്ന കാര്യമാണ്, വളരെ ഗൗരവത്തോടുകൂടി കാണേണ്ടതാണ്. അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുകയാ, റസൂലുള്ളാഹി തങ്ങൾ പറയുകയാണ്, നിങ്ങൾക്ക് കടമുണ്ടെങ്കിൽ, നിങ്ങൾക്ക് വല്ല വസിയ്യത്തുണ്ടെങ്കിൽ നിങ്ങൾ കിടന്നുറങ്ങുന്നതിന് മുമ്പ് അത് എഴുതി വെക്കാതെ ഉറങ്ങാൻ പാടില്ല എന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്.